അടിമാലി ടൗണിൽ ഇത്രയും അടുത്ത് ഒരു സ്ഥലം 1.5 ലക്ഷം രൂപയ്ക്ക് സെന്റിന് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. അടിമാലി ടൗണിൽ 1.5 ലക്ഷം രൂപ സെന്റിന് 1.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്ഥലമാണോ? എവിടെ കിട്ടാനല്ലേ? എന്നാൽ ഇതേ വരുന്നു 1.5 ലക്ഷം രൂപയ്ക്ക് 4 ഏക്കർ സ്ഥലം. അത് 1.5 ലക്ഷം രൂപയ്ക്ക് 4 ഏക്കറല്ല, സെന്റിന് 1.5 ലക്ഷം വെച്ച് 4 ഏക്കർ സ്ഥലം. അതും അടിമാലിയുടെ ചങ്കായ സ്ഥലത്ത്, അടിമാലി ടൗണിന് നടുക്ക് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നു. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്, ആ സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ദേവികുളം താലൂക്കിൽ മന്നാക്കണ്ടം വില്ലേജിൽ അടിമാലി പഞ്ചായത്തിലാണ്. ഇത് ആ കാണുന്നതാണ് നമ്മുടെ അടിമാലി ടൗൺ. ഇത് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ഒരു വലിയ സാധ്യത, അത് നമുക്ക് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ശരിക്കും നല്ല വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള മൂന്നാറിനടുത്ത്, അതുപോലെ തന്നെ അടിമാലിയുടെ തൊട്ടടുത്ത്, അടിമാലിയിൽ ടൗണിൽ തന്നെ നല്ല കണ്ണായ സ്ഥലം. എപ്പോഴും സഞ്ചാരികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൈവേയുടെ തീരത്ത് ആ സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കരുത്, ഇപ്പം തന്നെ കോൾ ചെയ്ത് തുടങ്ങിക്കോ. കാരണം ഇത് ഭയങ്കര ഓഫറാണ്. അടിമാലി ടൗണിൽ 1.5 ലക്ഷം രൂപയ്ക്ക്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതും ആദ്യം പറയേണ്ടതുണ്ട്. ഇത് നെഗോഷ്യബിൾ ആണ്. ഈ 1.5 ലക്ഷം രൂപ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. നല്ല കൃത്യമായിട്ട് നമുക്ക് അടിമാലി ടൗൺ നല്ല അടിപൊളിയായിട്ട് കാണാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഈ സ്ഥലത്തിൻ്റെ ഒരു എൻഡാണ്. ആ എൻഡിൽ നിന്ന് കഴിഞ്ഞ് ഈ അടിമാലി ടൗൺ മൊത്തം കാണാം. അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. ഇപ്പോൾ ഒരു ഹോട്ടലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിൽ എന്ത് ബിൽഡിംഗ് പൊങ്ങിയാലും അട്ടാറ് വ്യൂ ആണ്. ആ ടൗണിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കാണാം. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞൊരു സാധനം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. നമ്മളിപ്പോൾ ഒരു റിസോർട്ട് പണിയുക, ഒരു ഹോം സ്റ്റേ പണിയുക, അതുപോലെ ഈ ബബിൾ റിസോർട്ടുകളൊക്കെ പണിത് കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണുന്നവർക്ക് കാണാം, കിടുക്കാച്ചിയായിരിക്കും. അപ്പോൾ നമ്മളിതൊന്ന് സൂം ഔട്ട് ചെറുതായിട്ട് വലിച്ച് കാണിക്കാം. അപ്പം ഇത്രേ ഉള്ളൂ. ഇതാണ് കണ്ടോ, മനസ്സിലായോ? ഇത്ര അടുത്താണ് നമ്മുടെ അടിമാലി ടൗൺ. ഇവിടെ നിന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കാം. ഈ കാണുന്നതാണ് മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റൽ. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ടൗൺ കിടക്കുക കേട്ടോ. അടിമാലി ടൗണിൻ്റെ വിശാലത, പള്ളികളൊക്കെ കാണാം, നല്ല നല്ല ഹോട്ടൽ സമുച്ചയങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്ന ഒരു മലനിരകളിലെല്ലാം മഴക്കാലമായി കഴിഞ്ഞാൽ മൊത്തം വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ നൂല് നൂല് പോലെ വരും. അതുപോലെ മഞ്ഞ്, ഏർലി മോർണിംഗ്, ഈവനിങ്, പിന്നെ ഒരു സീസൺ ടൈം മൊത്തം മഞ്ഞായിരിക്കും. ഇവിടെ എല്ലാം മഞ്ഞ് മൂടി നിൽക്കും. അപ്പോൾ ഈ അടിമാലി ടൗണും പരിസരവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ആ മഞ്ഞിൽ കാണാനായിട്ട് കിട്ടുന്ന ഒരു സുഖം, അതൊക്കെ ഇവിടെ ഇരുന്ന് റിസോർട്ടിലിരുന്ന് ആസ്വദിക്കാം. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഏതാണ്ട് ഒത്ത നടുക്കെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ നല്ല വ്യൂവിൽ മുകളിലേക്ക് കിടക്കുകയാണ്. അതങ്ങ് മുകളിൽ വരെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന ഒരു മലയുടെ അറ്റം വരെ സ്ഥലമുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന വ്യൂ മൊത്തമുണ്ട്.
ഇതിൻ്റെ ഒരു സെൻട്രൽ പോയിൻറ്റും ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് നമുക്കിപ്പോൾ ഇവിടെ തോന്നുന്നത് എനിക്കൊന്ന് മരങ്ങൾ അടഞ്ഞ് നിൽക്കാത്തതുകൊണ്ടാണ്, ഒരു തെളിഞ്ഞ പ്രദേശം എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം എല്ലായിടത്തും വ്യൂ ആയിരിക്കും. ഒപ്പം തന്നെ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ഇത് ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് പീസ് പീസായിട്ട് വേണമെങ്കിൽ മുറിച്ച് വയ്ക്കാം. അതിനുള്ള നല്ല ഒരു സാധ്യതയുണ്ട്. കാരണം നല്ല വ്യൂ ആണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ താല്പര്യമുണ്ടെങ്കിലും നമുക്കിത് മൊത്തമായി മേടിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത് മുറിച്ച് മുറിച്ച് വിൽക്കാനുള്ളൊരു സാധ്യതയും ഇവിടെയുണ്ട്. അപ്പോൾ അതിനുള്ള വഴി സൗകര്യം ഇതിനകത്തോടെ എല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു ജീപ്പ് റോഡ് പോലെ നന്നായി തെളിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറേ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഏതാണ്ട് ഒരു 2-2.5 ഏക്കറോളം കണ്ടു കഴിഞ്ഞു. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനകത്ത് കുറച്ച് റബ്ബറുണ്ടായിരുന്നു, പിന്നെ കുറച്ച് തെങ്ങുണ്ട്, വിളകളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കൂടുതലും കൊക്കോ മരങ്ങളാണ്. കൊക്കോ മരങ്ങളൊരു കുറച്ച് അധികമുണ്ട്. ഇപ്പം നമ്മൾ ഏതാണ്ട് NH-നോട് അടുത്തിട്ടുണ്ട്, NH-ൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന നമ്മുടെ അടിമാലി ആനക്കുളം പോകുന്ന ഒരു വഴിയുണ്ട്, നല്ല അടിപൊളി ഒരു വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ നിന്ന് കയറി വന്നിട്ടാണ് നമ്മുടെ മാപ്പാനിക്കാട് ഐ ഹോസ്പിറ്റലിൻ്റെ അതിലുള്ള ഒരു വഴി, അടിമാലി ടൗണിൽ കൂടെ തന്നെയുള്ള വഴി. അവിടെ നിന്ന് നമ്മൾ നേരെ കയറിക്കൊണ്ട് വരുന്നത് ഈ സ്ഥലത്തേക്കാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു 1 ഏക്കറാണ്. അത് നേരെ ഹൈവേയുടെ മുൻവശവുമാണ്. നല്ല കൊക്കോയാണ് കേട്ടോ, പഴയ കൊക്കോയാണ്, നാടൻ കൊക്കോ. പിന്നെ ഈ വീട് ഈ സ്ഥലത്തിനകത്ത് പെടുന്നതാണ്. വീടിന് സെപ്പറേറ്റ് വിലയൊന്നുമില്ല. ഈ സ്ഥലത്തിൻ്റെ വിലയുടെ ഒരു ഭാഗമായിട്ട്, അതായത് വീടിന് വേണ്ടിയിട്ടൊരു വിലയൊന്നും ഇവർ പറയുന്നില്ല. വീട് അത്യാവശ്യം നല്ലൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ മുൻപിൽ നിന്നിട്ട് ഇത് കണ്ടോ, ഈ വീടിൻ്റെ മുൻപിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ. മൊത്തം വിശാലമായിട്ട് എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാം. ഇതാണ് അടിമാലിയുടെ ഹൃദയഭാഗമാണ് കണ്ടോ. അടിമാലി മൊത്തം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ ചെയ്യാം. ഈ കാണുന്നതാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത, നമ്മുടെ മൂന്നാറിലേക്കുള്ള വഴി കണ്ടോ. ഇപ്പം ഇവിടുത്തെ ഒരു വ്യാവസായിക സാധ്യത മനസ്സിലായില്ലേ? ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ എല്ലാം കാണാം നമുക്ക്. നമ്മുടെ KSRTC പോകുന്നു. പിന്നെ ജാതി ഒരു കുറച്ചുണ്ട്, ഒരു 10-ന് താഴെ ജാതി മരങ്ങളുണ്ട്, പഴയ നാടൻ മരങ്ങളാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ മുഴുവൻ വ്യൂ കണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 4 ഏക്കറോളം സ്ഥലമാണ്, പഴയ പട്ടയ സ്ഥലമാണ്. മുഴുവൻ പേപ്പർ ഭാഗമെല്ലാം ക്ലിയറാണ്. ഞാൻ അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 4 പ്ലോട്ടായിട്ട് അല്ലെങ്കിൽ 4 തട്ടുകളായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. മുകളിലത്തെ ഒരു നല്ല നിരപ്പൊരു പ്രദേശമുണ്ട്, അതായത് 1 ഏക്കർ മിച്ചമുണ്ട്. അതിൻ്റെ പിന്നീടൊരു രണ്ടാമതൊരു ഘട്ടമുണ്ട്, അത് കുറച്ച് ഒരു ഇറക്കമുള്ള സ്ഥലമാണ്. പക്ഷേ അതും മണ്ണ് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ലെവലിന് ഇടാൻ പറ്റുന്നൊരു നല്ല പ്ലേസാണ്. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഒരു തട്ട്, അതും ഏതാണ്ട് 1 ഏക്കർ മിച്ചത്തോളം സ്ഥലമുണ്ട്. അത് നല്ല ഒരു നിരപ്പായ പ്ലോട്ടാണ്. പിന്നെ നമ്മൾ നേരെ വരുന്ന ഹൈവേയുടെ ഭാഗത്തേക്കാണ്. ആ ഹൈവേയുടെ ഭാഗം അതിഗംഭീരമായിട്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ നല്ലോണം നിരത്തിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂവിൽ ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേയോ ഇതുപോലെ ഹട്ടുകളോ ഒക്കെ പണിത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ, ഇതിനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണത്. അത് നേരെ ഹൈവേയുടെ ഫ്രണ്ടേജിലേക്ക് വരും. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു വഴിഭാഗം പറയുകയാണെങ്കിൽ നമ്മൾ ഈ കണ്ട പോലെ തന്നെ ഒരു ആനക്കുളത്തേക്ക് പോകുന്ന വഴി, മാങ്കുളം ആനക്കുളത്തേക്ക് പോകുന്ന അടിമാലി ടൗണിൽ നിന്ന് കയറി പോകുന്ന മാപ്പാനിക്കാട് ഐ ഹോസ്പിറ്റൽ ലൈനിൽ കയറി പോകുന്നൊരു വഴിയാണ്. അത് നേരെ വരുമ്പോൾ ഒരു ഡീവിയേഷനുണ്ട്. അവിടെ ഒന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഈ നമ്മൾ ഈ കണ്ട സ്ഥലത്തേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വില അതാണ് ഏറ്റവും വലുത്. അടിമാലി ടൗണിൽ ഇത്രയും അടുത്ത് ഒരു സ്ഥലം 1.5 ലക്ഷം രൂപയ്ക്ക് സെൻറ്റിന് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതും നെഗോഷ്യബിൾ ആണ്. പിന്നെ വരുന്നത് ഫ്ലോട്ടുകളായിട്ടൊന്നും മുറിച്ച് വിൽക്കത്തില്ല. ഇതൊരൊറ്റ ഫ്ലോട്ടായിട്ട് തന്നെ അതിൻ്റെ ഈ റോഡിന് മുകളിലേക്കുള്ള ഒരു 30 സെൻറ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും. ബാക്കിയുള്ള ഏതാണ്ട് 4 ഏക്കർ അടുത്തുള്ള സ്ഥലം അത് ഒറ്റ ഫ്ലോട്ടായിട്ട് തന്നെ വിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നല്ലൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ചോയ്സാണ്. അടിമാലി ടൗണിൽ നിന്ന് അടുക്കുക, അടിമാലിയുടെ ഒത്ത സെൻട്രൽ അടിമാലി ടൗൺ കാണാവുന്ന വിധത്തിൽ മൂന്നാറിലേക്ക് ഹൈവേയുടെ ഒരു വലിയ ഒരു സാധ്യത, ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഉടൻ തന്നെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. വീണ്ടും ഇതുപോലുള്ള നല്ല സ്ഥലങ്ങളുമായി കാണാം. It's me Jobin Mani signing off from Makarakoythu.